ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ വധിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഗാസയിലെ ഷെജയിൽ ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഇയാൾ ഒളിച്ചു കഴിയുകയായിരുന്നു. ഇവിടെ നിന്നും കരമാർഗം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യം എയർ സ്ട്രൈക്ക് നടത്തി ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറായ ഐമൻ ഷ്വീദയെ വധിക്കുകയായിരുന്നു. ലോകത്തെ അത്യുഗ്രവും വൻശാസ്ത്രീയ മാർഗങ്ങളിലും യുദ്ധകരുത്തിലുള്ള ഇസ്രായേലിനോട് ഹമാസും ഇസ്ലാമിക ഭീകര സംഘടനകളും എന്തിന് യുദ്ധത്തിൽ പോയി കൂട്ട നരഹത്യകൾ ഇരന്നു വാങ്ങി എന്നതിനും ഇനിയും മറുപടിയില്ല. ഇപ്പോഴും നിരവധി ജീവനുകളാണ് ഇരുഭാഗത്തുമായിട്ട് മരിച്ചു വീഴുന്നത്. ഇസ്രായേൽ എന്ന ലോകത്തെ എഴുപത് ലക്ഷം പേർ മാത്രമുള്ള ലോകത്തെ ഏറ്റവും വലിയൊരു ന്യൂനപക്ഷത്തോട് ഏറ്റുമുട്ടാൻ ലോകത്തെ മുഴുവൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാലും തികയില്ലെന്ന് വ്യക്തമായ തിരിച്ചറിവാണ് അറബ് ഗൾഫ് രാജ്യങ്ങളുടെ തികഞ്ഞ മൗനം. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ അവരുടെ വഴിക്ക് പോകാൻ വിട്ടിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. മാത്രവുമല്ല, പലതരത്തിലുള്ള ചർച്ചകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതെല്ലാം പല ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് ചർച്ചകളടക്കം നടത്തുന്നത്. മാത്രവുമല്ല, ഗൾഫിന് കൂടി ഭീഷണിയായ ഭീകരവാദികൾ ഇസ്രായേലിന്റെ ആയുധത്താൽ ഒടുങ്ങട്ടെ എന്ന് സൗദിയും കുവൈറ്റും അടക്കമുള്ള രാജ്യങ്ങളും കണക്കാക്കുന്നു. ഗൾഫിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ ഭീകരതയോടും ഇസ്ലാമിക തീവ്രവാദത്തോടും ശക്തമായ നിലപാടുള്ളവരാണ്. ഹമാസിന്റെ ഷെജിയ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായിട്ടുള്ള ഐമൻ ഷീദയുടെ വധം ഇസ്രായേലിന്റെ വിജയത്തിൽ വീണ്ടും ഒരു നാഴികക്കല്ലായിട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി അവരുടെ ഏറ്റവും കമാൻഡർ വിങ്ങിൽ ഉൾപ്പെടുന്ന നിരവധി ആളുകളെയാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഗാസ സിറ്റിയിൽ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ മാധ്യമങ്ങളിലും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഷെജയിൽ ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ റെയ്ഡും ആക്രമണവും നടത്തി. ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ആക്രമണം നടത്തിയിട്ടും എന്തുകൊണ്ട് യു എൻ പ്രതികരിക്കുന്നില്ല എന്നും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നും എന്തുകൊണ്ട് ഹമാസ് മീഡിയകളും ഹമാസ് അനുകൂലികളും ചോദിക്കുന്നില്ല, ഫോട്ടോകൾ നിരത്തുന്നില്ല. ഷെജയിൽ ഇസ്രായേൽ ആക്രമിച്ച ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ ഹമാസിന്റെ താവളവും പ്രവർത്തിക്കുകയായിരുന്നു. ഇതിന് സമീപം വെച്ചായിരുന്നു ഹമാസിന്റെ ഷെജിയ ബറ്റാലിയനിലെ ഡെപ്യൂട്ടി കമാൻഡറായ ഐമൻ ഷീദയെ ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ ക്യാമ്പിൽ റെയ്ഡും ആക്രമണവും ഉണ്ടായപ്പോൾ ഷീദ ഇറങ്ങി രക്ഷപ്പെട്ടു ഓടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ സമയത്ത് ആകാശത്ത് തയ്യാറായി നിന്ന ഇസ്രായേലിന്റെ ബോംബുകൾ ഷീദയുടെ മേൽ ബോംബിടുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. U N R W A കേന്ദ്രത്തിൽ സൈന്യം ആക്രമണം നടത്തിയപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ അവിടെ കണ്ടെത്തി. I D F പറയുന്നതനുസരിച്ച് ഗാസയിൽ സൈനികർക്കെതിരെ നിരവധി ആക്രമണങ്ങളായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസ് തലവൻ ഷീദ നടത്തിയിട്ടുള്ളത്. ഇയാൾ ഒക്ടോബർ ഏഴിന്റെ ഇസ്രായേൽ ആക്രമണത്തിന്റെ സൂത്രധാരനുമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് ഭീകരർ തെക്കൻ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്നോളം ബന്ദികളെ കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രായേൽ വധിച്ച ഹമാസ് തലവൻ ഷീദയായിരുന്നു അന്ന് ആ തല സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഷെജിയ ബറ്റാലിയന്റെ കമ്പനി കമാൻഡറിൽ ഒരാളായ ഉബാദ അബുഹേനും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യു എൻ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയോടിയ തോക്കുധാരികളിൽ രണ്ട് ഡസനോളം ആളുകളെ വധിച്ചു എന്നാണ് പറയുന്നത്. അതേസമയം തെക്കൻ ഇസ്രായേലിലെ ലാച്ചിഷ് റീജിയണൽ കൗൺസിൽ ഏരിയയിൽ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ഹനൂനിൽ നിന്ന് വെള്ളിയാഴ്ച നിരവധി റോക്കറ്റുകൾ പതിച്ചു. ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള ഭീകരരാണിത് ചെയ്തത്. മിസൈൽ എത്തിയതും അവ വന്ന ലെബനോന്റെ പ്രദേശങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി തകർത്തു എന്നും ജൂത സൈന്യം പറയുന്നു. തുറസായ സ്ഥലങ്ങളിലാണ് റോക്കറ്റുകൾ പതിച്ചതെന്നും ഇതിന് മറുപടിയായാണ് വിക്ഷേപണ പ്രദേശത്തെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സൈറ്റുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയതെന്നും I D F അറിയിച്ചു.